വിദ്യാർത്ഥികൾ വഴിതെറ്റി പോകാതിരിക്കുവാൻ എക്സൈസ് വകുപ്പിന്റെ കൈത്താങ്ങ്. ഇതിന്റെ ഭാഗമായി ജില്ലാതല ഡിബേറ്റ് വെണ്ണിക്കുളം പോളിടെക്നിക്കിൽ നടന്നു. എക്സൈസ് വകുപ്പിന്റെയും വിമുക്തി മിഷന്റെയും നേതൃത്വത്തിൽ പത്തനംതിട്ട ജില്ലാതലത്തിൽ കോളേജ് നേർക്കൂട്ടം ശ്രദ്ധാ കമ്മിറ്റികളുടെ സഹകരണത്തോടെ സംഘടിപ്പിച്ച ജില്ലാതല ഡിബേറ്റ് മത്സരം ഏറെ ശ്രദ്ധേയമായി. വെണ്ണിക്കുളം ഗവൺമെന്റ് പോളിടെക്നിക് കോളേജിൽ വെച്ച് നടത്തിയ ഡിബേറ്റ് പത്തനംതിട്ട അസിസ്റ്റന്റ് എക്സൈസ് കമ്മീഷണറും വിമുക്തി മാനേജരുമായ സനൽ എസ് ഉദ്ഘാടനം ചെയ്തു.
കോളേജ് തലത്തിലുള്ള ശ്രദ്ധാ നേർക്കൂട്ടം കമ്മിറ്റികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് വിവിധ പരിപാടികളാണ് നടത്തി വരുന്നത്. അതിലൊരു പരിപാടി മാത്രമാണ് ഇന്നിവിടെ സംഘടിപ്പിക്കുന്ന ഡിബേറ്റ്. ലഹരിക്കെതിരെയാണ് നമ്മൾ ഈ ഡിബേറ്റ് മത്സരം സംഘടിപ്പിക്കുന്നത്. ഇത് ഇതുപോലെ തന്നെ ധാരാളം പരിപാടികൾ നമ്മൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. അതിൽ വരാൻ പോകുന്ന പരിപാടികളിലും നിങ്ങൾ കോളേജിനെ പ്രതിനിധീകരിച്ച്, ഇതെല്ലാം ശ്രദ്ധാ നേർക്കൂട്ടം കമ്മിറ്റിയുടെ കീഴിലാണ് നമ്മൾ ഈ പരിപാടി നടത്തപ്പെടുന്നത്.
വെണ്ണിക്കുളം പോളിടെക്നിക് പ്രിൻസിപ്പൽ ഷീന സി അധ്യക്ഷത വഹിച്ചു.
ലഹരി വിമുക്ത കേരളവുമായി അനുബന്ധിച്ച് എക്സൈസ് ഒരുക്കിയിരിക്കുന്ന വിമുക്തി മിഷൻ്റെയും പിന്നെ ശ്രദ്ധ നേർക്കൂട്ടം കമ്മിറ്റികളുടെയും ആഭിമുഖ്യത്തിലാണ് ഇന്ന് മികച്ചതായിട്ടുള്ള രീതിയിലുള്ള ഒരു ടോപ്പിക്ക് ബേസ് ചെയ്തിട്ട് ഇന്നിവിടെ ഈ ഡിബേറ്റ് നടക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്കറിയാം, നമ്മുടെ കൊച്ചു കേരളം ഇന്ന് അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്ന ലഹരിയുമായി ബന്ധപ്പെട്ട ഏറെ വിഷയങ്ങൾ ഇന്ന് സമൂഹത്തിൽ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് എക്സൈസ് വളരെ നല്ല രീതിയിൽ ഇതുപോലെയുള്ള ഏറെ മത്സരങ്ങൾ, ഇപ്പോൾ ഈയിടയ്ക്ക് തന്നെ ഫ്ലാഷ് മോബ് മത്സരം നടത്തിയിരുന്നു. അതുപോലെ ക്വിസ് മത്സരങ്ങൾ, ഒരുപാട് പ്രോഗ്രാംസ് കോളേജ് വിദ്യാർത്ഥികൾക്ക് നടത്തുന്നത് എന്തിനാണ് എന്നുകൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്.
എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ പ്രസന്നൻ ജി ആമുഖ പ്രസംഗം നടത്തി. മല്ലപ്പള്ളി റേഞ്ച് ഇൻസ്പെക്ടർ ചാക്കോ സക്കായി, എക്സൈസ് ഇൻസ്പെക്ടർ ലീന ലാൽ എന്നിവർ പ്രസംഗിച്ചു.
കേരള എക്സൈസ് വകുപ്പിൻ്റെ വിമുക്തി മിഷൻ്റെ നേതൃത്വത്തിൽ പത്തനംതിട്ട ജില്ലാതലത്തിലുള്ള ലഹരിക്ക് എതിരെ, അതായത് ലഹരി മുക്ത നവകേരളം, അതിൻ്റെ സാധ്യതകളും വെല്ലുവിളികളും എന്ന വിഷയത്തിൽ പത്തനംതിട്ട ജില്ലയിലുള്ള കോളേജുകൾ കോളേജ് വിദ്യാർത്ഥികളെ എല്ലാം പങ്കെടുപ്പിച്ചുകൊണ്ട് നടക്കുന്ന ഒരു സംവാദ മത്സരമാണ് ഇവിടെ നടക്കുന്നത് എന്ന് നിങ്ങൾ എല്ലാവർക്കും അറിയാം. ഒരു ജില്ലാതല പ്രോഗ്രാമാണ്.
ജില്ലയിലെ അഞ്ച് എക്സൈസ് സർക്കിളുകളിൽ ഉള്ള വിവിധ കോളേജുകളിൽ നിന്നുമായി പതിനഞ്ച് ടീമുകളിലായി മുപ്പത് വിദ്യാർത്ഥികൾ പങ്കെടുത്തു.
അതായത് ഓഡിയൻസിന് വ്യക്തമായിട്ട് കാര്യം മനസ്സിലാകുന്ന രീതിയിലുള്ള ഭാഷയും അവതരണ ശൈലിയും സ്വീകരിച്ചാൽ മതി. അടുത്തത് സമയക്ലിപ്തത. സമയത്തെ പറ്റി ഒന്ന് പറയുകയാണ്. ഒരു ടീമിന് ഫസ്റ്റ് റൗണ്ടിൽ മൂന്ന് മിനിറ്റുകളാണ് നമ്മൾ തരിക. അത് എങ്ങനെ വിനിയോഗിക്കണം, ഏത് മെമ്പർ ഒരു ടീം മെമ്പറിന് എത്ര സമയം എടുക്കാമെന്നുള്ളത് നിങ്ങൾ ഡിസൈഡ് ചെയ്യണം. ആ മൂന്ന് മിനിറ്റിൽ നിങ്ങൾ അവതരിപ്പിക്കാനുള്ള വിഷയം കൃത്യതയോടെ അവതരിപ്പിക്കുക.
ഈ ലഹരി ഉപയോഗം വർദ്ധിച്ചു വരുന്നത് കുട്ടികളിലും യുവജനങ്ങൾക്കിടയിലുമാണ്. അപ്പോൾ നമ്മൾ കൂടുതലും കേന്ദ്രീകരിക്കേണ്ടത് അവർക്കിടയിലുള്ള ലഹരി അവബോധത്തെക്കുറിച്ചാണ്, അതിനെക്കുറിച്ചാണ്. അപ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ ഇതെങ്ങനെ നമുക്കൊരു സാധ്യതയായിട്ട് ഉപയോഗിക്കാം. അതായത് നമ്മൾ കൂടുതലും കലാലയങ്ങളിൽ, സ്കൂളുകളിൽ എല്ലാം കായിക ക്ഷമത വർദ്ധിക്കുന്നതിനായി ഒരുപാട് പ്രവൃത്തികളിലും കുട്ടികൾ ഏർപ്പെടുകയാണെങ്കിൽ നമുക്ക് കൂടുതലും ഈ ലഹരി ഉപയോഗം കുറയ്ക്കാൻ സാധിക്കും.
ഇന്ന് ഇത്തരം സാധനങ്ങൾ ലഭ്യമാക്കാൻ സാമൂഹ്യ വ്യവസ്ഥയുടെയോ വർഗത്തിൻ്റെയോ സാമ്പത്തിക വ്യവസ്ഥയുടെയോ ഒന്നും ബാക്ക്ഗ്രൗണ്ട് വേണമെന്നില്ല. ഇന്ന് ഏതൊരു സ്കൂൾ കുട്ടിക്കും വൃദ്ധനോ അധ്യാപകനോ ആർക്ക് വേണമെങ്കിലും ലഭ്യമാക്കാവുന്ന രീതിയിലാണ് ഇത്തരം സാധനങ്ങൾ സുലഭമാണ്. മാത്രവുമല്ല, ചില കണക്കുകൾ ഞാൻ സൂചിപ്പിക്കട്ടെ. N D P S act അനുസരിച്ച് കേരളത്തിൽ രണ്ടായിരത്തി ഇരുപത്തി നാലിൽ ഇരുപത്തേഴായിരത്തി എഴുന്നൂറ് കേസുകളാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്.
അപ്പം നമ്മുടെ ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുമ്പം ലഹരി വിരുദ്ധ നവകേരളത്തിനെ പറ്റി തന്നെയാണ്. ആ ഒരു പദ്ധതി എത്രത്തോളം നമുക്ക് മുന്നോട്ട് കൊണ്ടുവരാൻ സാധിക്കും? നമ്മൾ ഇന്ന് എല്ലാവരും ഉപയോഗിക്കുന്നതാണ് ഇന്റർനെറ്റ്, എല്ലാവരും കാണുന്നതാണ് സിനിമ. ആദ്യത്തെ രണ്ട് മിനിറ്റത്തെ പരിസ്ഥിതി ലഹരികളെ ഉപയോഗിക്കരുത്, ക്യാൻസർ വരും, ഹെൽത്ത് പ്രോബ്ലംസ് എല്ലാം പറയും. അവസാനത്തെ ക്ലൈമാക്സിലോട്ട് വരുമ്പം താഴെ ഒരു ലഹരി ലഹരി ഉപയോഗിക്കുന്ന ഒരു മേളിൽ എന്തായാലും നമ്മുടെ നായകൻ വില്ലനെ അടിച്ചിട്ട് ഒരു സിഗരറ്റ് വലിച്ചു വരുന്നൊരു ഇതാണ് നമുക്ക് കിട്ടുന്നത്. അതാണ് അടിപൊളി, അതാണ് കൂൾ എന്നുള്ള ഒരു ഇത് കുട്ടികളിലോട്ട് നമ്മൾ പോലും അറിയാതെ അവരുടെ സബ് കോൺഷ്യസ് മൈൻഡിലോട്ട് നമ്മളത് പ്ലാൻ ചെയ്ത് കൊടുക്കുകയാണ്.
അപ്പോൾ നമ്മുടെ സമൂഹത്തെ ഇന്ന് കാർന്നു തിന്നുകൊണ്ടിരിക്കുന്ന ഒരു വിപത്താണ് ലഹരി എന്ന് പറയുന്നത്. പക്ഷേ നമ്മുടെ മുന്നിലുള്ള വെല്ലുവിളികൾ വലുതാണെങ്കിലും സാധ്യതകളും അതിലേറെ വലുതാണ്. അപ്പോൾ ആ സാധ്യതകളെ കുറിച്ചാണ് ഞാൻ ആദ്യം തന്നെ പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. നമ്മുടെ മുന്നിലുള്ള ഒരു ശക്തമായ എക്സൈസ് ഡിപ്പാർട്ട്മെന്റ് നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്നുണ്ട്. അതുപോലെ തന്നെ വിമുക്തി മിഷൻ, നമുക്കറിയാം രണ്ടായിരത്തി പതിനാറിൽ ആരംഭിച്ച വിമുക്തി മിഷന്റെ നേതൃത്വത്തിൽ ഓപ്പറേഷൻ ഡി ഹണ്ട്, അതായത് ഹാബിച്വൽ ഒഫൻഡേഴ്സിനെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഒരു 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 പ്രവർത്തനമാണ് ഓപ്പറേഷൻ ഡി ഹണ്ട് നടത്തുന്നത്. അതിൽ വളരെ വലിയ സാധ്യതയാണ് ലഹരിമുക്ത നവകേരളം എന്ന ഈ പ്രയത്നത്തിന് വേണ്ടി.
രണ്ട് റൗണ്ടുകളിലായി നടന്ന മത്സരത്തിൽ ഒന്നാം സ്ഥാനം പന്തളം എൻ എസ് കോളേജിലെ ദേവിക ഡി നിഷാജ് എസ്, രണ്ടാം സ്ഥാനം വെണ്ണിക്കുളം പോളിടെക്നിക്കിലെ മഹേഷ് എം നായർ, ശ്രീജ് സന്തോഷ്, മൂന്നാം സ്ഥാനം പത്തനംതിട്ട നഴ്സിംഗ് കോളേജിലെ അലീന ജോയ്, ഫാത്തിമ ബി എന്നിവരും കരസ്ഥമാക്കി.